ഒരു അതിമനോഹരമായ ഒരു സ്ഥലത്തേക്കാണ് യാദൃശ്യമായി വന്നു കയറിയ ഒരു സ്ഥലമാണിത്. എങ്ങനെയുണ്ട് ദീപണ്ണ സ്ഥലം?
അടിപൊളി ഒരു സ്ഥലം.
നല്ല അടിപൊളി ഒരു സ്ഥലം അല്ലേ? ഉണ്ടോ പാറപ്പുറം.
സ്ഥലം എവിടാണെന്നൊന്നും ചോദിക്കരുത്.
ആ സ്ഥലം ഏതാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളൊരു വർക്കിൻ്റെ ഇതായിട്ട് വന്നതാണ്. അപ്പം കണ്ടാണ് ഇവിടെ ഒരു അതിമനോഹരമായൊരു വീടുണ്ട്.
പക്ഷെ ഇതിലെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു വീടാണ് കണ്ടോ.
കണ്ടോ, നല്ല സെറ്റ് വീട്,
ആ പാറയോട് ചേർന്ന് നല്ല അടിപൊളിയായിട്ട് പണിത് വെച്ചേക്കുന്നൊരു വീടാണ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് കണ്ടോ.
അതിമനോഹരമായ അങ്ങൊരു സ്കൂളും ഉണ്ട് കണ്ടതുകൊണ്ട്. ആ കണ്ടോ,
എന്തായാലും നല്ലൊരു വിശാലമായ പാറപ്പുറം.
അത് തന്നെ.
പിന്നെ ഇവിടുന്ന് കുറേ ആൾക്കാർ ലോക്കൽസ് ആണെന്ന് തോന്നുന്നത് അവിടെ വന്നിരിപ്പുണ്ട് കുറച്ച് ആൾക്കാർ.
പണ്ട് ഇവിടെ പാറ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അതറിയാം, ഇതിനകത്ത് ഹോളുണ്ട്. പാറ പൊട്ടിക്കുന്നതിൻ്റെ ഹോളില്ലേ, അതുണ്ട്.
ചിലപ്പോൾ ഈ ഇവിടുത്തെ ബിൽഡിങ്ങൊക്കെ പണിയാനായിട്ട് പൊട്ടിച്ചെടുത്തതായിരിക്കാം.
ആയിരിക്കും. ഏതായാലും ആ അങ്ങ് അറ്റം വരെ ഒന്ന് പോയി നോക്കാം എന്താ സംഭവം.
എന്തായാലും കുറേ ദൂരത്തേക്കുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കിട്ടും.
നല്ല വ്യൂ അല്ലേ?
നമുക്ക് മഴയില്ലാത്ത സമയത്തൊക്കെ വരണം.
എനിക്ക്
മഴയില്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇത് മല്ലപ്പള്ളി ആനിക്കാട്.
ഈ സ്ഥലം എവിടായിരുന്നു? സ്ഥലം മല്ലപ്പള്ളി ആനിക്കാട്.
മല്ലിപ്പള്ളി അല്ല, മല്ലപ്പള്ളി
ആ മല്ലപ്പള്ളി ആനിക്കാട്.
ആനിക്കാട്.
ആനിക്കാട് നിന്ന് കുറച്ച് ഉള്ളിലോട്ട് വന്നു നമ്മൾ
കുറച്ച് ഉള്ളിലോട്ട് കയറി വരണം.
ഈ ഒരു സ്ഥലം.
പെട്ടെന്നൊന്നും നമുക്ക് ഇങ്ങോട്ട് വന്ന് എത്താൻ പറ്റത്തില്ല, അറിയാത്ത വഴിയൊക്കെയാണ്. അല്ല, സിനിമ പറഞ്ഞല്ലോ കുറേ സിസർ കട്ടൊക്കെ അടിച്ചു വന്നുകൊണ്ട് കറക്റ്റ് വഴി അറിയത്തില്ല.
പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
പിള്ളേരൊക്കെ ഇരിപ്പുണ്ട്.
ഇല്ലേ ഇല്ലേ?
എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
ആ വീടിൻ്റെ
അപ്പോൾ ഇവിടെ നിന്നതാ ആ വീടിൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട്, ചുറ്റും വരാന്തയൊക്കെ ആയിട്ട്.
കോട ഇറങ്ങുമായിരിക്കും രാത്രി അല്ലേ?
കോട ഇറങ്ങിയില്ലെങ്കിൽ താഴെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്.
അതുകൊണ്ട് അവിടെ ഒരു കുളം കേട്ടോ, അത് പാറക്കുളം. അവിടെ ഒരു പാറക്കുളം അവിടെ പ്രേക്ഷകരെ കാണിക്കാൻ പറ്റുമോ?
പാറക്കുളം.
ഇല്ലായിരിക്കുമല്ലേ?
എന്തായാലും നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്.
ഇത് ഈ വീട്ടിൽ അത് തന്നെ മറ്റൊരാളേ ഉള്ളു അവിടെ താമസം.
ഒരു റിസോർട്ടൊക്കെ പോലെ ഉണ്ടേ. പറ്റിയ ഒരാളെ ഉള്ളെങ്കിലും ആളൊന്നൊന്നര ആളാ.
ആ അത് തന്നെ.
എന്തായാലും ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുള്ളൊരു സ്ഥലമാണ്.
അധികം അങ്ങോട്ട് പുറത്തോട്ട് അറിഞ്ഞു കാണത്തില്ല. അങ്ങനെ വീഡിയോസ് ഒന്നും കണ്ടിട്ടുമില്ല അല്ലേ?
ഒന്നും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സ്ഥലത്തെക്കുറിച്ച് ഞാനും അറിയുന്നത്. എന്തായാലും രസമുണ്ട്.
ഞങ്ങളൊരു വലിയൊരു അല്ലേ.
നല്ലൊരു വൈകുന്നേരത്തൊക്കെ വന്ന് കുറച്ച് നേരമൊക്കെ ചിലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ്.
പിന്നെ എനിക്ക് ഇവിടെ പക്ക നാട്ടിൻപുറം എന്നാന്നറിയോ? കണ്ട ആ സ്കൂള് കണ്ടോ? ആ സ്കൂളാണ് ഒരു
അത് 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 എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ കേട്ടോ. ആ ഒരു സ്കൂളിൻ്റെ ഒരു കാഴ്ചകൾ
നമ്മളീ ഫോണിനകത്ത് അധികം അത് നമുക്ക് വന്ന് പക്ക ഒരു ഇപ്പോഴത്തെ സ്കൂളെല്ലാം ഹൈടെക് ആയപ്പോഴേ
അതുണ്ടോ, ഒരു നാട്ടിൻപുറത്തൊക്കെ കാണുന്ന പോലുള്ളൊരു സ്കൂള്, ആ സ്കൂളും ആ ഒരു ഗ്രൗണ്ടും.
ഗ്രൗണ്ട് പക്ക ഗ്രൗണ്ട് അല്ലേ? ആ പിള്ളേരെ കിട്ടും. പിള്ളേർ ട്യൂഷൻ കഴിഞ്ഞ് അങ്ങോട്ട് പോവാ.
ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന പിള്ളേരാന്ന് തോന്നുന്നു. നോക്കി,
അപ്പോൾ ആ കുളം കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കും. കുളം കാണും. ആ അവിടെ കുളം,
അവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്, പാറക്കുളം.
പാറക്കുളമാണ്.
മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഇതിനകത്ത്. എന്തായാലും പിള്ളേരൊക്കെ അങ്ങ് ഇറങ്ങിപ്പോയി.
ഉണ്ടെന്ന് തോന്നുന്നു.
അതിനപ്പുറത്ത് ദാ അവിടെ ഒരു നല്ലൊരു സ്കൂള്. എത്രത്തോളം ദൂരെയാണെന്നുള്ളത് ഇത് കാണുമ്പോൾ അറിയാം കണ്ടോ.
നമ്മുടെ പിന്നെ സാംസങ് അൾട്ര ഒന്നും അല്ല, ഒരു മോട്ടറോള ഒരു G73 ആണ്. നമ്മുടെ
എന്തായാലും ഇത്രയൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
വണ്ടിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
നമ്മുടെ വണ്ടി ഇതാ അവിടെ കിടപ്പുണ്ട്. ഡോർ അടച്ചിട്ടില്ല അല്ലേ?
ഡോർ അടച്ചില്ല. ഇവിടെ ശുദ്ധമായി കയറിക്കോട്ടെ എന്ന് വെച്ചു.
ആ, അത് പിന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് കുറേ കാശ് കൊടുക്കണ്ടാത്തതുകൊണ്ട് നീ അത് പിടിച്ചോണ്ട് പോകുന്നത് എനിക്കറിയാം.
അത് പിന്നെ കിളിയുടെ കൂടാൻ തോന്നുന്നു.
എന്തായാലും ഉയരങ്ങളിൽ നിന്നുള്ള ചായ കൂടി എങ്ങനെയുണ്ട്?
ഉയരത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇത്ര ഉയരത്തിൽ നിന്ന് ചായ കുടിക്കുന്നത്.
ദാ അതിൻ്റെ മുകളിലോട്ട് കയറങ്ങി കുറച്ചുകൂടി ഉയരം കിട്ടും.
ആ അത് തന്നെ വെള്ളം കുടിക്കും. ചായ കഴിക്കണം.
ആ
ഉയരത്തിൽ നിന്നുള്ള നല്ല ശുദ്ധമായ പശുവും പാലിൽ നെയ്ത പാല്.
അത് ശരി.
ആ.
അപ്പം നീ ചായ കുടിക്ക്. ഓക്കെ.
ഓക്കെ.